ഒരു സൗഹൃദ കൂട്ടായ്മയിലേക്കാണ് ഇന്ന് നിങ്ങളെ ഞാൻ കൊണ്ടുപോകുന്നത്. അപ്പോ ഇത് എനിക്ക് ഭയങ്കര ത്രില്ലിങ്ങിലാണ് ഞാൻ. കാരണം ഇങ്ങനെ മനുഷ്യരുമായിട്ട് ഇത്രയേറെ ഇടപഴകുന്ന ജീവികള്, അതും നല്ല ചേരേണ്ടതായിട്ടുള്ള സ്ഥലങ്ങളിൽ തന്നെയാണ് ആ ഒരു സ്നേഹപ്രകടനം. എന്തായാലും നമുക്ക് കണ്ടുനോക്കാം. എലിയൊക്കെ അത് അമ്മായിന്റെ മക്കള് വന്നു പോണ മാതിരി. അങ്ങനെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒന്നുമില്ല ഇവിടെ. നിങ്ങളുടെ ആവശ്യത്തിന് കഴിച്ചിട്ട് ബാക്കിയുള്ളത് മതി ഞങ്ങൾക്ക് കുക്ക് ചെയ്യാനും ജനങ്ങൾക്ക് വെച്ച് വിളമ്പാനും എന്നൊക്കെ ഉള്ള ഒരു ഒരു കാഴ്ചപ്പാടാണ്. സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ മനുഷ്യരൊക്കെ ഒന്ന് കാണാൻ കിട്ടുക എന്ന് പറയുന്നത് തന്നെ അപൂർവങ്ങളിൽ അപൂർവമാണ്. ഇതിനൊരിക്കലും ഡീഗ്രേഡ് ചെയ്യേണ്ട ഒരു സംഭവമല്ല. കാരണം എലിക്ക് എത്രത്തോളം പ്രാധാന്യം അവരവരുടെ ആ ഒരു അടക്കളയിൽ കൊടുക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ കണ്ട് പഠിക്കണം ശരിക്ക്. പിന്നെ ഉണ്ടാക്കുന്ന ഫുഡ് അത് വൃത്തി ഉണ്ടെങ്കിൽ എന്ത്, വൃത്തി ഇല്ലെങ്കിൽ എന്ത്, അല്ലേ? തിന്നാൻ ആളുകളുണ്ടല്ലോ. എന്തായാലും ഈ ഇവരെ വീട്ടിലെ എലിയായിട്ടെങ്കിലും ജനിച്ചാ മതിയെന്ന്.